ഹലോ, ഇന്ന് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് ഇത്. ഐസെ ജോ ഇതെങ്ങനെ പ്രയോഗിക്കാമെന്നായിരുന്നു റിക്വസ്റ്റ്. ഐസെ ജോ എന്ന് പറഞ്ഞാൽ അത്തരം, in this manner, അങ്ങനെയുള്ള, ഇങ്ങനെയുള്ള ഒരു പർട്ടിക്കുലർ ക്യാരക്ടറുള്ളതിനെടുത്ത് കാണിക്കാനാണ് ഐസെ ജോ എന്ന് പറയുന്നത്. ഐസെ ജോ ലോഗ് കടി മെഹനത് കർത്താ ഹെ ഹമേശ സഫൽ ഹോത്താ ഹെ. അങ്ങനെയുള്ള കഠിനാധ്വാനികൾ എപ്പോഴും വിജയിക്കും. ഐസെ ജോ ലോഗ്, അങ്ങനെയുള്ളവർ, ഐസെ ജോ ലോഗ്. പിന്നെ അതിന്റെ ഗുണം പറയുന്നതാണ് കടി മെഹനത് കർത്താ ഹെ, കഠിനാധ്വാനം ചെയ്യുന്ന കഠിനാധ്വാനികൾ, ഹമേശ എപ്പോഴും, സഫൽ ഹോത്ത എന്ന് പറഞ്ഞാൽ വിജയിക്കും. ഐസെ ജോ ലോഗ് കടി മെഹനത് കർത്താ ഹെ ഹമേശ വിജയ് ഹോത്താ ഹെ അല്ലെങ്കിൽ सफल होता है। ऐसे जो व्यक्ति हर कार्य में दृढ़ रहता है वह हमेशा आगे बढ़ता है। എല്ലാ കാര്യത്തിലും ദൃഢനിശ്ചയമുള്ള ആൾ എപ്പോഴും മുന്നോട്ട് കുതിക്കും. ഐസേ ജോ വ്യക്തി, ഇങ്ങനെയുള്ള വ്യക്തി, എങ്ങനെയുള്ള വ്യക്തി, ഒരു പ്രത്യേകത ഉണ്ടാകുമല്ലോ ആ വ്യക്തിക്ക്. ഹർ കാര്യമേ ദൃഢ രഹത്താ ഹെ, എല്ലാ കാര്യത്തിലും ദൃഢനിശ്ചയം എടുക്കുന്ന ദൃഢതയുള്ള ആള്. വ ഹമേശ, അവൻ എല്ലായ്പ്പോഴും ആകെ പെടുത്ത ഹെ, മുന്നോട്ട് നീങ്ങും. അപ്പം ഈ ഐസേ ജോ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ക്യാരക്ടർ അയാളിൽ ഉണ്ടാവണം, ദൃഢനിശ്ചയം എടുക്കാൻ പറ്റുന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ ദയാളുടെ ഒരാളായിരിക്കണം, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉള്ള ഒരു വസ്തുവിനെയോ ഒരു ആളെയോ ഒക്കെ എടുത്ത് പറയുമ്പോഴാണ് നമ്മൾ ഐസേ ജോ ഉപയോഗിക്കുക കേട്ടോ. ഐസേ ജോ ലോഗ് ദൂസറോं का മദത് കർത്താ ഹെ വോ ഹമേശ സന്തുഷ്ട രഹത്തെ ഹെ. മറ്റുള്ളവരെ സഹായിക്കുന്നവർ എപ്പോഴും സന്തുഷ്ടരായിരിക്കും. ഇവിടെ മറ്റുള്ളവർ സഹായിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഗുണമാണ്. എല്ലാവർക്കും മറ്റുള്ളവരെ സഹായിക്കാനൊന്നും പറ്റില്ല, അത് ചില ആൾക്കാർക്ക് മാത്രം കിട്ടിയിരിക്കുന്ന ഒരു ഗുണമായിരിക്കും. അപ്പോൾ ആ ഗുണമുള്ള ആളെ എടുത്ത് കാണിക്കാനാണ് നമ്മളിപ്പോൾ ഇവിടെ ഐസേജോ എന്ന് പറയുന്നത്. ഐസേജോ ലോ ദൂസറോं കാ മദത് കർത്താ ഹെ, ഇങ്ങനെയുള്ള ആള് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ആള് ഹമേശ സന്തുഷ്ട രഹത്താ ഹെ, എപ്പോഴും സന്തുഷ്ടവാനായിരിക്കും, സന്തോഷമുള്ളവനായിരിക്കും. ഐസേജോന്റെ മീനിങ് മനസ്സിലായെന്ന് കരുതുന്നു. ഐസേ ജോ ബാത്തേ തോ മുജേ ബതാവോ. ഐസേ ജോ ബാത്തേ തോ മുജേ ബതാവോ. ആ ബാത്ത് എന്ന് പറയുന്നത് വർത്താനം, എന്തെങ്കിലും കാര്യം. അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എന്നോട് പറ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ. നമ്മൾ പറയില്ല, ഒരാളെ വിഷമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ മിണ്ടാതിരിക്കുമ്പോൾ പറയും, എന്തെങ്കിലും ഉണ്ടോ എന്നോട് പറയടോ. അപ്പൊ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ആ കാര്യത്തിൽ അവന് സംസാരിക്കാൻ പോകുന്ന ഭാഷയിൽ അല്ലെങ്കിൽ വർത്തമാനത്തിൽ എന്തെങ്കിലും പ്രത്യേക കാര്യമുണ്ടോ, അതിനെയാണ് ഐസേജോ എന്ന് പറയുന്നത്. ഐസേജോ ബാത്തേത്തോ, അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നോട് പറ. സാധാരണ നമ്മൾ ഇത് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നോട് പറഞ്ഞൂടെ, അല്ലെങ്കിൽ നിനക്ക് ആരോടെങ്കിലും പറഞ്ഞൂടെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, ഇതിലൊക്കെ നമുക്ക് ഐസേജോ ഉപയോഗിക്കാം കേട്ടോ. ഐസേജോ ബാത്തേത്തോ മുജേ ബതാവോ.
ഉസേ ഐസേ കുച്ച് കാം ദോ ജോ ആസാനി സേ കർ സകെ. ഇവിടെ എന്താ ചെയ്താ? ആസാനി സേ കർ സകെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അവൻ ഇങ്ങനത്തെ ഒരു പണി കൊടുക്ക്. എങ്ങനത്തെ പണിയാ? ഐസേ ജോ കാം ജോ ആസാനി സേ കർ സകെ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പണി കൊടുക്കൂ അവന്, അല്ലെങ്കിൽ അവന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പണി കൊടുക്കൂ. ആ പണിയുടെ രീതിയാണ് ഇവിടെ പറയുന്നത്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ടഫ് വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരാളായിരിക്കാം ചിലപ്പം. അതുകൊണ്ടാണ് ഉസേ ഐസേ കുച്ച് കാം ദോ ജോ ആസാനി സേ കർ സകെ, എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു പണി കൊടുക്കൂ അവന്. ഐസേ ഭി കുച്ച് ലോഗ് ഹൈ ജോ ദൂസറോം കി പരേശാനി നീ സമജ്തേ ഹെ. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്ത കുറച്ച് ആൾക്കാരുമുണ്ട് അല്ലേ? അത് നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. കുറച്ച് ആരുടെ ഒരു ബുദ്ധിമുട്ടും മനസ്സിലാക്കില്ല, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെയാണ് പറയാ. അങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് പറയാം ഐസേ ഭി കുച്ച് ലോഗ് ജോ ദൂസറോം കി പരേശാനി നീ സമസ്ത, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്ത ആൾക്കാരുമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ സെന്റൻസിലൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള ആൾക്കാരെ പറ്റിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഭവത്തെ പറ്റിയോ പ്രത്യേക രീതികളെ പറ്റിയൊക്കെയാണ് നമ്മൾ പറയുന്നത്. ആ പ്രത്യേക രീതി കാണിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ഐസേ ജോ ഉപയോഗിക്കുന്നത് കേട്ടോ. ഐസേ ഏക് ആദ്മി കോ ഢൂണ്ടോ ജോ വ കാം കർ സകെ. ഇങ്ങനെയുള്ള ഒരാളെ നോക്കൂ, ആ ജോലി ചെയ്യാൻ പറ്റിയ, ആ ജോലി ചെയ്യാൻ പറ്റിയ ഒരാളെ കണ്ടുപിടിക്കുക. ഇങ്ങനെ പറയണേ നമ്മൾ എന്താ പറയാ? അപ്പൊ ചെയ്യാൻ പറ്റിയ ആള്, ആ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ഗുണമാണ്, ഒരു പ്രത്യേക ഗുണം. അങ്ങനെയുള്ള ഒരാളെ കണ്ടുപിടിക്കേണ്ടപ്പോൾ നമുക്ക് ഈ വേർഡ് ഉപയോഗിക്കാം. ഐസേ ഏക് ആദ്മി കോ ഢൂണ്ടോ ജോ വ കാം കർ സഖേ. ഇങ്ങനെയുള്ള ഒരാളെ നോക്ക്, ആ പണി ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഒരാളെ കണ്ടുപിടിക്കുക. ഐസേ ഏക് ആദ്മി കോ ഢൂണ്ടോ ജോ വ കാം കർ സകെ. ഈ കമന്റ് ചെയ്ത ആൾ എന്റെ വീഡിയോ മാക്സിമം എന്റെ വീഡിയോസ് എല്ലാം നോക്കി എപ്പോഴും ഒരു പോസിറ്റീവ് കമന്റ് തന്ന് എന്നെ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. അദ്ദേഹത്തിന് ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ആശയങ്ങളെ അങ്ങേർക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഐസേ ഏക് ഇൻസാൻ ജോ തുമാരാ ജീവൻ ബദലേഗ. അങ്ങനെയുള്ള ഒരാൾ നിന്റെ ജീവിതം മാറ്റിമറിക്കും. ഐസേ ഏക് ഇൻസാൻ ജോ തുമാരാ ജീവൻ ബദലേഗ, നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റിയ ഒരാൾ. എല്ലാവർക്കും നമ്മളെ ജീവൻ മാറ്റിമറിക്കാൻ പറ്റുമോ? അപ്പോൾ ഏതെങ്കിലും ഒരാളുണ്ടാവും നമ്മുടെ ജീവൻ മാറ്റിമറിക്കാൻ. അതാണ് അയാളുടെ ഉള്ള പ്രത്യേക ഗുണം. അപ്പോൾ ഈ കോണ്ടെക്സ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഒരു പ്രത്യേക ഗുണമുള്ള വസ്തു, ആള്, സംഭവം, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ്, ഓക്കെ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രഭാവം ഉണ്ടാക്കുന്ന സംഗതികൾ, അത്തരക്കാരെന്നൊക്കെ പറയില്ലേ. ഐസേ ഭി കുച്ച് ലോകെ ജോ ഭരോസാമന്ദ് നീ ഹെ. അങ്ങനെയും ചിലരുണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത. ഭരോസാമന്ദ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാട്ടോ. ഭരോസാബന്ദ് മന്ദിനി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ചിലരെ കൊണ്ടാണ് നമ്മൾ ഈ വേർഡ് ഉപയോഗിക്കുക, ഭരോസാമന്ദ്. ഐസേ ഭി കുച്ച് ലോകെ ജോ ഭരോസാമന്ദ് നീ ഹെ മീൻസ് വിശ്വസിക്കാൻ പറ്റാത്ത ചിലരുണ്ട്.
ഐസെ ജോ ഇതിന്റെ പ്രയോഗം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയതുകൊണ്ട് ഇത് ഒരു ചെറിയ വീഡിയോ ആണ്. ഇതിൽ വേറെ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല എന്ന് കരുതി. പിന്നെ നിങ്ങളധികം ബോറടിപ്പിക്കുകയും വേണ്ടല്ലോ. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കാം. വേറെ ഏതെങ്കിലും കുറച്ചും കൂടി എളുപ്പ വഴിയുണ്ടോ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നോക്കാം. ഇതിൽ കുറച്ച് ഒരു 5-10 സെൻറ്റൻസ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ മനസ്സിൽ ക്ലിക്കാവോ, ഒന്ന് മതി നിങ്ങൾക്ക് സംഗതി മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ. ഒരു വാക്യം മതി ശരിക്കും അർത്ഥം മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ. Thanks for watching. Please like, share and subscribe my video. ഇപ്പോൾ ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകം അറിവ് വേണമെങ്കിൽ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ.